അരയമ്പത്ത് കളരിയിലെ പ്രധാന തെയ്യമായ വല്ലാറുകുളങ്ങര ഭഗവതിയുടെ തിരുമുടി ഉയർന്നത് വൈകുന്നേരം നാല് മണിക്കായിരുന്നു. ദാരികാന്തകിയായ മാടായിക്കാവിലമ്മയുടെ കോലസ്വരൂപമായ തായ്പരദേവതയായ വല്ലാർകുളങ്ങര ഭഗവതിയെ കാണാൻ ഭക്തജനങ്ങൾ ഒഴുകിയെത്തി അരയമ്പത്ത് കളരിയിൽ. വലിയ ശംഖ് പ്രാക്കെഴുത്തിൽ മുഖത്തെഴുതി വലിയ ഉടയും വിധാനത്തറയും വെച്ചുകെട്ടി വെള്ളിച്ചിലമ്പിട്ട് ആകാശം മുട്ടേ ഉയർന്ന വലിയ തിരുമുടിയണിഞ്ഞ് ഏഴുതരം ആഭരണങ്ങൾ കഴുത്തിലിട്ട് വായിൽ വെള്ളിയെകിറും നാന്തകവാളും പരിചയും ശൂലവും കയ്യിലേന്തി അസുരതാളത്തിൻ്റെ മേളക്കൊഴുപ്പിൽ പുറപ്പെട്ടു വന്ന വല്ലാർകുളങ്ങര ഭഗവതി ഭക്തമനസ്സിൽ അവാച്യമായ അനുഭൂതി പകർന്നു. അതിനു മുമ്പേ ബ്രഹ്മാഞ്ചേരി ഭഗവതി, ഭൈരവൻ, ഉച്ചിട്ട, കുട്ടിച്ചാത്തൻ, കുണ്ടോർ ചാമുണ്ടി, പൊലച്ചാമുണ്ടി, പൊലപ്പൊട്ടൻ, ഗുളികൻ, വിഷ്ണുമൂർത്തി, രക്തേശ്വരി, മടയിച്ചാമുണ്ടി ഉൾപ്പെടെ പതിനാറ് തെയ്യങ്ങൾ പുറപ്പെട്ടുറഞ്ഞാടി അരയമ്പത്ത് കളരിയിൽ. കുഞ്ഞിമംഗലത്തെ അരയമ്പത്ത് കളരി ഇന്നലെ അക്ഷരാർത്ഥത്തിൽ തെയ്യങ്ങളുടെ ഒരു ചിത്രശാലയായി മാറി.
ഇന്നലെ പുലർച്ചെ മുതൽ വൈകുന്നേരം വരെയായി പതിനേഴ് തെയ്യങ്ങൾ ഉറഞ്ഞാടി പുകഴ്പെറ്റ ഈ കളരിയുടെ കളിയാട്ടക്കളത്തിൽ. കോലത്തുനാട്ടിലെ പതിനെട്ട് കളരികളിൽ ആറ് കളരികൾ കുഞ്ഞിമംഗലത്തായിരുന്നു. പാണച്ചിറമ്മൽ കളരി, അരയമ്പത്ത് കളരി, എടാട്ട് കളരി, മാട്ടുമ്മൽ കളരി, കല്ലന്താറ്റിൽ കളരി, മുതുവടത്ത് കളരി എന്നിങ്ങനെ ആറ് കളരികൾ. ഈ കളരികളിൽ നിന്നാണത്രേ കോലത്തു തമ്പുരാൻ പടയാളികളെ സ്വീകരിച്ചിരുന്നത്.